Top 10 review ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴും ബിഗ് ബോസ് സീസൺ 6-ലെ ഗസ്റ്റുകളെക്കുറിച്ചുള്ള റിവ്യൂകളാണ്. ഇപ്പോൾ സീസൺ 60 തീരാൻ പോകുന്ന ഒരു 70 വീക്കിലേക്ക് കടക്കാൻ പോവാണ്. അപ്പോൾ ഈ ആഴ്ചയാണ് വീക്കെൻഡ് എപ്പിസോഡ് വരുന്നത്. അതിൻ്റെയും കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഇപ്രാവശ്യം നൂറയുടെ ഉപ്പ ഉമ്മ, പിന്നെ വന്നത് സിജോയുടെ അച്ഛനും അമ്മയുമാണ്. പിന്നെ അഭിഷേകിൻ്റെ ഉപ്പയും അനിയത്തിയുമാണ്. ഈ 3 പേരാണ് ഇപ്രാവശ്യം. ഓരോരുത്തർ ഓരോ രീതിയിലാണ് ബിഗ് ബോസ് എൻട്രി ചെയ്തത്. ബിഗ് ബോസ് ഒന്ന് നിറഞ്ഞ മട്ടാണ്, ഫുള്ളായി ഹൗസ്ഫുൾ എന്ന് പറയുന്ന ഒരവസ്ഥ. നൂറയുടെ ബാപ്പ പിണക്കം മാറ്റിക്കൊണ്ടുള്ള ഒരു അത്ഭുത സംഭവം, ഇതൊക്കെ ഒരു അമേസിങ് ആണ്. അതായത് ഇങ്ങനെയുള്ള ബ്യൂട്ടിഫുൾ മൊമെൻറ്റ്സ്, അതായത് ബിഗ് ബോസ് കൊണ്ട് പല നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറുമെങ്കിൽ പല സ്റ്റേജിൽ പല ആൾക്കാർ പല രീതിയിൽ നമുക്കൊക്കെ പ്രശ്നങ്ങളാണ്. പ്രശ്നങ്ങളില്ലാതെ ജീവിക്കുന്ന മനുഷ്യരില്ല. പക്ഷേ ഈ ലോകത്ത് ഇതുപോലുള്ള ബ്യൂട്ടിഫുൾ മൊമെൻറ്റ്സും ബ്യൂട്ടിഫുൾ റിയാലിറ്റിയും അത് കൊണ്ടുവരാൻ നമ്മൾക്കാർക്കും ഒട്ടും സമയമില്ല. ഞങ്ങളും ഒരു ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ ഒരു ഇൻഫ്ലുവൻസർ അറിയാം ബിഗ് ബോസ് സീസൺ 6, അതായത് ഏത് സീസണും എന്തിനു വേണ്ടിയാണ്, അതിജീവിതമാണ്. അതായത് നമ്മുടെയൊക്കെ ജീവിക്കുന്ന അതിജീവനത്തിൻ്റെ കഥയാണ് നമ്മളവിടെ പറയുന്നത്. അപ്പോൾ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ് ഗെയിം കളിക്കേണ്ടത്. നമ്മളവിടെ ഒരു കോണ്ടൻറ്റ് സൃഷ്ടിക്കണം. നൂറ പറയുന്നത് പോലെ എപ്പോഴും നമ്മൾ പറയേണ്ടത് പറയണം. അത് നല്ലതിന് വേണ്ടി പറയാറുണ്ട് നൂറ. പക്ഷേ ആവശ്യമില്ലാതെ ഇമോഷൻ ഡ്രാമ ഇറക്കി കളിക്കുന്ന ആ ഒരു കളിയോട് നൂറയുടെ രീതി എനിക്ക് തെറ്റാണെന്നേ എനിക്ക് പറയാൻ പറ്റൂ. പക്ഷേ പല കാര്യത്തിലും ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ് നൂറ എന്ന് പറയുന്നത്. ഇപ്പം ജാസ്മിൻ്റെയും റസ്മിൻ്റെയുമാണ് ഇനി വരാൻ വൈകിയത്. അവർ നാളെ ക്ലൈമാക്സ് അടുക്കുന്നോളം ഫാമിലി വീക്കെൻഡ് അവസാനിക്കും. ഇതിപ്പോൾ ഫൈനലിസ്റ്റ് പോയിൻ്റാണ് ഇവർക്ക് കിട്ടുന്നത്. അതായത് ബിഗ് ബോസിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തുന്ന ഒരു നിമിഷങ്ങളാണ്. ആ നിമിഷത്തിലുള്ള ഒരു അത്ഭുതമായ weekend episode, family weekend episode വരുമ്പോൾ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ ഭക്ഷണങ്ങളുടെയും പലഹാരങ്ങളുടെയും നിറവാണ്. അവിടെ ഭക്ഷണത്തിൻ്റെയും കിച്ചണിൻ്റെയും ഒരു കലവറ തന്നെയായി മാറി. നമുക്കൊക്കെ ഭക്ഷണമില്ലാത്ത ഒരവസ്ഥയാണ് ബിഗ് ബോസ് എന്ന ഈ സീസണിൽ നമുക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ ഇപ്രാവശ്യം കൊണ്ടുവരുന്ന ആൾക്കാർ തന്നെ നിറച്ചും പലഹാരങ്ങളാണ്. ഇത് കൊടുത്ത് കൊടുത്ത് ഇത് തീരുമോ എന്നൊരു സംശയമാണ്. ബിഗ് ബോസ് തീർന്നാലും അതവിടെ ബാക്കി കിടപ്പുണ്ടാവും. അത്രക്കും കൊണ്ടുവന്നവർ നിറയെ പാത്രം തുളമ്പി തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കണ്ടസ്റ്റൻസിന് ഹാപ്പിയാണ്. ജിൻഡോ ഒക്കെ എല്ലാവരോടും ഒരുപോലെ തന്നെ പെരുമാറുന്നുണ്ട്. ജിറ്റോ ഒരിക്കലും തൻ്റെ പെരുമാറ്റമോ പെരുമാറ്റ രീതിയോ മാറ്റിപ്പിടിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഫസ്റ്റ് വന്നവരോട് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇനി വരാൻ പോകുന്നവരോടും. അപ്പോൾ ജിറ്റോ എന്ന ഒരു പെർഫോമൻസിനെ അവിടെ എല്ലാ ഗസ്റ്റിനും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നത് നമ്മൾ ജെനുവിനായി പറയുന്നൊരു കാര്യമാണ്. നമ്മളും കാണുന്നുണ്ട്. ഒരു പെർഫെക്റ്റ് ഗെയിമറിന് ഒരു പെർഫെക്റ്റ് വാല്യൂ ഉണ്ടാവും. ജാസ്മിൻ്റെ ഉപ്പയും ഉമ്മയും വരും, വരാതിരിക്കാതെ ഇവിടെ പോവാനാ. ഒരാളെ മാത്രം അവിടെ ഫേവറിസം ബിഗ് ബോസ് കാണിക്കില്ല. അത് ജാസ്മിൻ്റെ വെറും തോന്നലാണ്. ജാസ്മിന് അതിൻ്റേതായ കുറച്ച് അസൂയയും കാര്യമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ജാസ്മിൻ്റെ ഉപ്പ വരുന്നില്ലല്ലോ, എൻ്റെ ഉപ്പ എന്ത് വരുന്നില്ല, ഞാൻ പുറത്ത് ഡിഗ്രേഡിങ് നടന്നതുകൊണ്ട് അവർ വരാതിരിക്കോ, ഇറ്റ്സ് അങ്ങനെയുള്ള സംശയങ്ങളൊന്നും വേണ്ട. നമ്മൾ വ്യൂവേഴ്സിന് കൊടുക്കേണ്ടത്, നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കേണ്ടത് നല്ല കാര്യങ്ങളായിരിക്കണം. അവർക്ക് വേണ്ടപ്പെട്ട കോണ്ടൻറ്റ് മാത്രമേ നിങ്ങളവിടെ പ്ലേസ് ചെയ്യാവൂ. നിങ്ങൾക്കിഷ്ടമില്ലാത്ത നിങ്ങളുടെ നെഗറ്റീവ്സ് അവിടെ എടുത്തിട്ട് നിങ്ങളവിടെ പരത്തി നടക്കരുത്. അതായത് അതൊരു വേർജനായി മാറും. സത്യത്തിൽ നമുക്ക് സന്തോഷകരമായൊരു നിമിഷങ്ങളും സന്തോഷകരമായൊരു കണ്ടൻറ്റും കിട്ടുന്നത് വളരെ ദുർബലമാണ്. ഇന്നലെ ജിൻഡോയുടെ ബാപ്പയും വന്നപ്പോൾ മാത്രമാണ് ഒരു കോണ്ടൻറ്റ് പ്രേക്ഷകർക്ക് കിട്ടിയത്. It's amazing. അപ്പോൾ നമുക്കൊക്കെ എന്നും കോണ്ടൻറ്റ് കിട്ടാത്ത ദാരിദ്ര്യമാണ് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ. അത് എന്നും നമ്മൾ പറയുന്നതാണ്. എല്ലാ സീസണിലും കോണ്ടൻറ്റ് ദാരിദ്ര്യം ഇത്തിരി കുറവാണ്. അത് ജിറ്റോ മാത്രമാണ് അറിഞ്ഞ് കളിക്കുന്നൊരു വ്യക്തി. അതൊരു ഫയറാണ്. ആ ഫയർ ഗെയിം ബിഗ് ബോസിൽ എന്നും ഉണ്ടാവണം. കാരണം അതില്ലെങ്കിൽ അതൊരു ഗെയിമിൻ്റെ ഒരു പവർ നഷ്ടപ്പെട്ടു പോകുമെന്നത് നിങ്ങൾ കണ്ടസ്റ്റൻറ്റ് അറിഞ്ഞിരിക്കേണ്ട. നമ്മൾ അങ്ങനെ കളിക്കൂ, നമ്മൾ ഇങ്ങനെ കളിക്കൂ, അങ്ങനെയല്ല. എല്ലാ കാര്യത്തിലും നമുക്ക് അഭിപ്രായം ഉണ്ടാവും. എല്ലാ കാര്യത്തിനും നമ്മുടേതായ അത് ഗസ്റ്റുകൾ വരുന്നവരെല്ലാം അവരുടെ മക്കളോട് അവരവരുടെ പാരൻസ് പറഞ്ഞു കൊടുക്കുന്ന രീതി കണ്ടാൽ വളരെ നൈസാണ്. കാരണം അത് വളരെ ഇഷ്ടമുണ്ട്. കാരണം അങ്ങനെയുള്ളൊരു കാര്യമാണ് പറഞ്ഞു കൊടുത്തത്. പുറത്തെ കാര്യങ്ങൾ അകത്തേക്ക് ചർച്ച ചെയ്യരുതെന്ന് 2-3 തവണ ബിഗ് ബോസ് വാണിംഗ് ചെയ്യുന്നുണ്ട്. അത് കൂടുതൽ കൂടുതൽ വാണിങ്ങിലേക്ക് കടക്കാനും സാധ്യതയുണ്ട്. അതൊരു മോശമാണ്. പക്ഷേ കണ്ടസ്റ്റൻസൊക്കെ ഈ കാട്ടുന്നത് ഒരു കുട്ടികളുടെ കളിയാണ്. ഭക്ഷണം കാണാത്ത കളിയും ഭക്ഷണങ്ങൾ ഇതൊരു ഒരു കുട്ടികളുടെ ഹാബിറ്റ്സ് ഒരിക്കലും കണ്ടസ്റ്റൻസ് ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ഗെയിം കളിക്കുമ്പോൾ നമ്മൾ ടാലൻറ്റിലും നല്ല നമ്മുടെ മൈൻഡൊക്കെ നല്ല പ്രഷ്യസ് ആയിരിക്കണം. നമ്മൾ കുട്ടികളായി പോകരുത്. നമ്മൾ കളിച്ച് വിന്നറാകാൻ വരുന്ന വിന്നിങ് മെറ്റീരിയലാണ്. ബിഗ് ബോസ് മെറ്റീരിയലാണെങ്കിൽ അതിൻ്റേതായ കോൺട്രവേഴ്സി, അതിൻ്റേതായ കൗണ്ടർ ഒക്കെ കൊണ്ടുവരണം. നമ്മളൊരിക്കൽ ഒരു ഭാഗത്ത് തന്നെ അടയിരിക്കരുത്. അതായത് performance and task and fun എന്നൊക്കെ ആയിരിക്കണം നമ്മൾ കൊണ്ടുവരേണ്ട ഒരു രീതി. അതായത് പ്രേക്ഷകർക്ക് മടുപ്പ് എന്ന് തോന്നുന്ന ഭാഗം എത്തുമ്പോൾ നിങ്ങൾ ഗെയിം ചേഞ്ച് ചെയ്യണം. അങ്ങനെ സൃഷ്ടിക്കണം. അല്ലാതെ ഒരേ ടാഗിൽ കൊണ്ടുപോയി ഒരേപോലെ എപ്പം സംസാരിച്ചിരിക്കുമ്പോൾ ബോറടിക്കും, കോണ്ടൻറ്റ് നഷ്ടപ്പെടും, വോട്ടുകൾ കുറയും. നിങ്ങളെ എടുത്ത അപ്പം ശ്രീരേഖയും ഇവരെ എടുത്ത് പുറത്തിട്ട മാതിരി കോണ്ടൻറ്റിന് ദാരിദ്ര്യം വരും. സംശയകരമായ പല തെറ്റുകളും നിങ്ങളിൽ നിന്ന് അറിയാതെ വരും. അതുകൊണ്ട് സൂക്ഷിച്ച് കളിക്കുക. ആരും ഒരു കുട്ടി വൈബ് കാണിച്ച് കോണ്ടൻറ്റിൻ്റെ നിലവാരം നിങ്ങൾ തന്നെ അടിച്ചമർത്തരുത്. നിങ്ങളുടെ വിലയും നിലയും നിങ്ങൾ നിലനിർത്തിയില്ലെങ്കിൽ പ്രേക്ഷകർ നിലനിർത്തില്ല. കാരണം അവർക്കാവശ്യമില്ല നിങ്ങളുടെ ഇതുപോലുള്ള പ്രകടനങ്ങൾ ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവരെ നാണം കെടുത്തുന്ന രീതിയിൽ, പ്രേക്ഷകരെ കളിയാക്കുന്ന രീതിയിലുള്ള അപമാനം അവർ ഒരിക്കലും വെച്ച് പൊറുക്കത്തില്ല. ഇത് നിങ്ങളുടെ നാളത്തെ പ്രൊഫഷന് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഒരു രസകരമായ നിമിത്തങ്ങളാണ്. അത് എൻ്റർടൈൻമെൻറ്റ് ചെയ്ത് ഉപയോഗിക്കണം. That is fun. അതൊരു റിയാലിറ്റി മാത്രമാക്കി മാറ്റുക. അതും ഒരു ഷോ മാത്രമാണ്. It's beginning. അതായത് ഒരു രീതിയിലും നമ്മൾ ഒരിക്കലും ആരുടെ മുന്നിലും ചെറുതായി പോകരുത്. നമ്മുടെ പക്വതക്കുറവ് നമ്മളെ തലപ്പം മത്സരത്തിൽ തോൽവി എന്ന വേർഡ്സിലേക്ക് എത്തിക്കാം. അതായത് തോൽവി എന്തുകൊണ്ട് നമ്മുടെ ഒരു പവറില്ലായ്മ, നമ്മുടെ ഒരു രസകരമായ രീതിയില്ലായ്മ, അതൊക്കെ കാരണം ടാലൻറ്റ് കുറവ് കാരണമാണ്. അത് ബിഗ് ബോസിലെ ഏത് സെലിബ്രിറ്റി ആയാലും ഏത് സാധാരണക്കാരനായാലും നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ നന്ദനയൊക്കെ കളിക്കുന്നത് ഏകദേശം ഒക്കെയാണ്. അഭിഷേകും കുറച്ചും കൂടി വന്നാൽ കളി ഓവറാണ്. അതുപോലെ സായും. പക്ഷെ ഒരിക്കലും ജിറ്റോൻ്റെ അപ്പുറം ഒരു മത്സരാർത്ഥിയും കടന്നിട്ടില്ല. അത് പക്കാ ഉറപ്പാണ്. ഒരാൾക്കും ജിറ്റോനെക്കാട്ടി മതിപ്പില്ല. കാരണം അത്രക്കും വോട്ട് കയറിയ ഒരേ ഒരു മത്സരാർത്ഥി അവിടെ ജിറ്റോ മാത്രമാണ്. അത് പ്രേക്ഷകരായി നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് മാത്രമാണ് ജിറ്റോ എന്ന മത്സരാർത്ഥി അവിടെ വിന്നറാകാൻ സാധ്യതയും. കാരണം ബിഗ് മെറ്റീരിയൽ തന്നെയാണത്. ഇതുവരെ ഉണ്ടാകാത്തൊരു കോണ്ടൻറ്റും ഒരു സ്ട്രാറ്റജിയും ഒരു ചേഞ്ചിങ് മൂമെൻറ്റും ഒരു മാറ്റിപ്പിടിക്കലും ഒക്കെ അവിടെയാണ് സംഭവിച്ചത്. ഇതുവരെ ഇല്ലാത്ത ഒരു മാറ്റിപ്പിടിക്കൽ അത് സംഭവിക്കുന്നുണ്ട്. പക്ഷേ വളരെ വളരെ നിസ്സാരമാക്കി കളിക്കുന്ന പല കണ്ടസ്റ്റൻസ് ഉണ്ട് അവിടെ. അവർക്കാവശ്യമില്ലെങ്കിൽ വിട്ടുകളയണം. അവർക്ക് ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിനെ കൊണ്ട് ഉപയോഗമില്ലെങ്കിൽ അവരെ അവിടെ നിർത്തിയിട്ട് കാര്യമില്ല. എവിക്ഷൻ, അതായത് അത് എവിക്ഷൻ ചെയ്ത് പുറത്താക്കണം. ഞാനിവിടെ കരഞ്ഞും മിടിഞ്ഞും നാണം കെട്ടും ജീവിക്കുകയാണെന്നുള്ള തോന്നൽ ആ മത്സരാർത്ഥിക്ക് തോന്നിപ്പോയാൽ അത്ര ബാധ്യതയൊന്നും ബിഗ് ബോസ് ഏറ്റെടുക്കണ്ട. It's get out. അതായത് ആ ഒരു മത്സരത്തിന് ഇവർ അർഹതയല്ല, അത്രമാത്രം. അതുകൊണ്ട് നമ്മൾക്ക് കിട്ടുന്ന ഓരോ കാര്യവും നമ്മുടെ ബോണസ് അത്ര മാത്രമേ ഇതൊക്കെ ഉള്ളൂ എന്നല്ല, അത്രം ഉണ്ട് എന്ന് ചിന്തിച്ച് പോവുക. അത് കിട്ടിയാലും ഒരു ബോണസാണ്. ലൈഫിൽ ഒരിക്കലും നമുക്ക് മായ്ക്കപ്പെടാത്തൊരു ബോണസ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് ഈ റിയൽ ലൈഫിൽ ഈ ഓർമ്മകൾ മറന്നു പോകുന്നു? നോ, ഇത് നാച്ചുറലായ ഒരു മൊമെൻറ്റ്സാണ്. സിനിമയോ ടിവിയിലോ സീരിയലിലോ അഭിനയിച്ച ഒരു സംസാരം, നോ, it's reality. അപ്പോൾ റിയാലിറ്റിയിൽ ജീവിക്കുമ്പോൾ നമ്മൾ പലതും മറക്കില്ല. അച്ചടിച്ച് വെച്ചതുപോലെ അതവിടെ പെർഫെക്റ്റായിട്ട് കിടക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഫാമിലി റൗണ്ടൊക്കെ വരുന്നത് കൊണ്ട് ബിഗ് ബോസിനെ ഒന്ന് നിലനിർത്തുന്നുണ്ട്, പിടിച്ച് താങ്ങുന്നുണ്ട്. അവരുടെ മേക്ക് ബിലീഫും മേക്ക് ടാലൻറ്റുമൊക്കെ ഇങ്ങനെ പിടിച്ചു നിർത്തണമെങ്കിൽ അവർക്കൊരു അടിത്തറ വേണം. ആ അടിത്തറ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ബിഗ് ബോസ് എന്ന ഷോ. അതുകൊണ്ട് സീസൺ 6-ലെ ഈ 70 എപ്പിസോഡ് 70 വീക്കിൽ എത്തുമ്പോൾ ഇനി കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഇവർക്ക് കൂടുതൽ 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 സീരിയസ് ആകേണ്ടിയിരിക്കും.
ഇനി ഈ കളി പോരാ, ഇനിയും വെല്ലുവിളികൾ ഏറ്റെടുക്കേണ്ടി വരും. അപ്പം ആ വെല്ലുവിളികൾക്കൊക്കെ നിന്ന് കൊടുക്കേണ്ടി വരും. Is choice. ഇതൊരു നിബന്ധനകളാണ്. അപ്പോൾ ആ റൂൾസൊക്കെ കറക്റ്റ് നമ്മൾ പോയിന്റിലോട്ട് നോക്കണം. കൂടുതൽ ഫിസിക്കൽ അറ്റാക്ക് സംഭവങ്ങൾ വരുമ്പോൾ അതിൽ നിന്ന് എങ്ങനെ കുതിരി മാറാം എന്നും കൂടി നിങ്ങൾ ചിന്തിക്കണം. ഫിസിക്കൽ സൊസൈറ്റിയിലേക്ക് വരുന്നതിന് മുമ്പ് സ്റ്റോപ്പ് the game. ഞാൻ ഈ ഗെയിം കളിക്കുന്നില്ല, അപ്പം നമുക്ക് ഫിസിക്കൽ അസാൾട്ട് തരുന്നുമില്ല. ഈ ഗെയിമുമായി നമ്മൾ മുന്നോട്ട് പോകുന്നെങ്കിൽ പോയിന്റുകൾ നിങ്ങൾക്ക് കുറഞ്ഞിടാം, പക്ഷെ നിങ്ങളുടെ ബോഡികൾക്കൊന്നും ഡാമേജ് പറ്റത്തില്ല. അല്ലാതെ ഫൺ ഗെയിമുകളാണെങ്കിൽ നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ച് മാത്രം കളിക്കുക. എങ്ങനെ അവരെ ഇമോഷണൽ തകർക്കാം, അവരെ എങ്ങനെ ബ്രേക്ക് ഡൗൺ ആക്കാം, that is game, that is biggest. അത് കാണിക്കുന്നത് മൊത്തം ജിൻഡോ മാത്രമാണ്. അത് പെർഫെക്റ്റായി കാണിക്കുന്നു, പെർഫെക്റ്റായി കളിക്കുന്നു. ഫിസിക്കൽ അസാൾട്ട് പോലും ജിൻഡോ പെട്ടുപോകുന്നുണ്ട്. അതുപോലും ഗെയിമായിട്ട് മാത്രമേ ജിൻഡോ എടുത്തിട്ടുള്ളൂ. അതാണ് ആ ഒരു ബ്രില്യൻറ്റും ആ ബ്രില്യൻ സീരീസും നിങ്ങൾ പ്രേക്ഷകരും ഒന്ന് മനസ്സിലാക്കണം. അവിടെ പലരും കുട്ടിത്തമായി മാറിയിരിക്കുകയാണ്. അവിടെ ബമ്മയും മറ്റേതും മറിച്ചതും ഇതൊക്കെ ആവശ്യമുണ്ട്. നമ്മൾ എത്രക്കാരനാണെന്ന് നമുക്കറിയാത്ത ഒരു മട്ടിലുള്ളൊരു സൊസൈറ്റിക്കുള്ളൊരു പേര് ദോഷമാണത്. അതുകൊണ്ട് നമുക്കൊരു ഇതുണ്ട്. ആ ഇത് നഷ്ടപ്പെടാതെ നിങ്ങൾ നിലനിൽക്കുക. കുട്ടിത്തം വേണമെന്നല്ല, വേണ്ട എന്നല്ല, കുട്ടിത്തം വേണമെന്നാണ്. പക്ഷേ കുട്ടിത്തം ഓവറായിപ്പോയി അത് ആവശ്യമില്ലായ്മയായി മാറും. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് ബോർഡർ ചെയ്യണം. നിങ്ങൾ തന്നെ ബോർഡറിങ് ചെയ്യണം. അപ്പോഴേ അതിൻ്റെ ആവശ്യങ്ങൾ വരൂ. അപ്പോൾ ഇനി നാളെയും കുറച്ച്, ഇന്ന് ലാലേട്ടൻ വരും, നാളെയും ലാലേട്ടൻ വരും. അപ്പോൾ രണ്ട് എപ്പിസോഡിൻ്റെയും അഭിപ്രായം ഞങ്ങൾക്ക് പറയാനുണ്ട്. അതിൻ്റെ റിവ്യൂവുമായി നമ്മൾ പിന്നെ വരുന്നതായിരിക്കും. ഇപ്പോൾ ഫോർ അവർ.